ഹലോ, എല്ലാവർക്കും MIRAKILE-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഇന്ന് ചുരിദാറിൻ്റെ ഒരു കട്ടിങ്ങും തയ്യലുമാണ് നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിന് ക്യാൻവാസ് വെച്ചുള്ള നെക്കാണ് എടുക്കേണ്ടത്. ആദ്യം 1 ഇഞ്ച് തയ്യൽ തുമ്പ്, അതിനുശേഷം കഴുത്ത് വിട്ടിൻ്റെ പകുതി, അതെത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും തന്നെ നമുക്ക് 6 ഇഞ്ചാണ്, അതിൽ 3 ഇഞ്ച് തന്നെ തീർത്തങ്ങിടുക. തയ്യൽ തുമ്പ് നമ്മൾ എക്സ്ട്രാ വീണ്ടും അതിനകത്തുണ്ടായതുകൊണ്ട് നമ്മൾ തയ്യൽ തുമ്പ് കുറയ്ക്കുകയൊന്നും വേണ്ട, ഫുള്ളായിട്ടങ്ങ് ഇടുക. എന്നിട്ട് ആ മുകളിലും താഴെ മാർക്ക് ചെയ്യുക. കറക്റ്റായിട്ട് മടക്കിയതിന് ശേഷം ഇതുപോലൊരു മട്ട സ്കെയിലുണ്ടെന്നുണ്ടെങ്കിൽ സൈഡൊക്കെ കറക്റ്റ് ലെവലിൽ തന്നെ ചെയ്യാൻ പറ്റും. സൈഡ് കറക്റ്റ് ചെയ്ത് വെച്ചാൽ മതി, മുകൾ വശമൊക്കെ നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും. അര ഇഞ്ച് മുകളിലൊരു തയ്യൽ തുമ്പ് ഇടണം. തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട് അങ്ങനെ കറക്റ്റായിട്ട് അര ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്യുക. അതിനുശേഷം കഴുത്തകലം മാർക്ക് ചെയ്യണം. കഴുത്തിറക്കം നമുക്ക് 6 ഇഞ്ചാണ് മാർക്ക് ചെയ്യാനുള്ളത്. 6 ഇഞ്ച് മാർക്ക് ചെയ്യുക. അവിടുന്ന് വീണ്ടും 1 ഇഞ്ച് ക്യാൻവാസ് അധികം ഇടണം. പിന്നെ കഴുത്തകലം നമുക്ക് വേണ്ടത് 3 ഇഞ്ച് വീതം മാർക്ക് ചെയ്യുക. 6 ഇഞ്ചായിരുന്നു കഴുത്തകലമുള്ളത്, അതിൻ്റെ പകുതി 3 ഇഞ്ച് വീതം എടുക്കുക. എന്നിട്ട് താഴത്തലത്തെ സൈഡിലത്തെ മാർക്കിങ് കറക്റ്റ് ചെയ്യുക, വരയ്ക്കുക. 1 ഇഞ്ച് അല്ലെങ്കിൽ 3/4 ഇഞ്ച് തയ്യൽ തുമ്പൂടെ തള്ളി വിട്ടിട്ടാണ് വീണ്ടും അടുത്ത ഒരു മാർക്കിംഗ് ഉണ്ട്. അങ്ങനെ കറക്റ്റ് ഒരു സ്ക്വയർ രൂപത്തിൽ നമുക്ക് മാർക്ക് ചെയ്തെടുക്കണം. എന്നിട്ട് വേണം അതിനകത്ത് മാർക്ക് ചെയ്യാൻ. ഇതിപ്പോൾ ഒരു കസ്റ്റമർ ഇങ്ങനെ അളവ് തന്ന ഇതേപോലെ മോഡൽ വേണമെന്ന് പറഞ്ഞ് വരച്ച് തന്നാണ്, അതുകൊണ്ട് അതേപോലെ തന്നെ അങ്ങ് വരച്ചതാണ്. തയ്യൽ തുമ്പിൻ്റെ ഒരു 3/4 ഇഞ്ചോ 1 ഇഞ്ചോ കൂടി ഇട്ടതിന് ശേഷം റൗണ്ട് ചെയ്യുക, അതേപോലെ കട്ട് ചെയ്തെടുക്കുക. ഇത് കട്ട് ചെയ്യുന്നതും വരയ്ക്കുന്നതും കാണിക്കാത്ത ഒരുപാട് സമയം നമുക്ക് ലാഭിക്കാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ വീഡിയോ വളരെ ലെങ്തി ആയി പോകും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ആൾ എന്നുള്ള ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതേപോലെ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കുക. അവിടെ റൗണ്ട് ചെയ്ത് അങ്ങനെ കട്ട് ചെയ്ത് ബാക്കിയുള്ള തുമ്പ് കളഞ്ഞേക്കണം. നമുക്ക് കറക്റ്റ് ആ റൗണ്ടിന് മതിയല്ലോ, അതകത്തേക്ക് പോകുന്ന ഭാഗമാണ്. ഇതേപോലെ വരും. എന്നിട്ട് നമുക്കത് തുണിയിൽ കറക്റ്റ് ഒട്ടിച്ചെടുക്കുക. ലൈനിങ് തുണിയിലാണ് ഒട്ടിക്കേണ്ടത്. കറക്റ്റായിട്ട് ഒട്ടിച്ചെടുത്ത് ഒരുപാട് ചൂട് കൂടി പോരും, ചൂട് കൂടിയാൽ അത് ഇളകിപ്പോവും, അതായത് കറക്റ്റായിട്ട് ഒട്ടത്തില്ല. നല്ലതുപോലെ തേക്കണം, നല്ലതുപോലെ തേക്കുക. അതിനുശേഷം നമുക്ക് ഇനി തയ്ക്കാൻ തുടങ്ങാം. ആദ്യം നമ്മളെടുത്തത് സ്ലീവാണ് തയ്ക്കാൻ എടുത്തിട്ടുള്ളത്. സ്ലീവ് ലൈനിങ്ങുമായിട്ട് ജോയിൻറ്റ് ചെയ്യാൻ എടുക്കുക. ഞാൻ ഇതിനൂടെ മാത്രം ഞാനെല്ലാം അതേപോലെ കാണിക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ വീഡിയോകളെല്ലാം നമ്മൾ ഇതേപോലെ സ്ലീവ് ചെയ്യുന്നതും കഴുത്ത് ചെയ്യുന്നതും എല്ലാം കൃത്യമായി കാണിച്ചു തന്നിട്ടുള്ളതാണ്. ഈ ചുരിദാറിനൂടെ മാത്രമേ ഞാൻ അങ്ങനെ ഓരോന്നിനും അത് കാണിച്ചു തരുന്നുള്ളൂ. അതിനുശേഷം പിന്നെ ഓരോ മോഡലുകൾ മാത്രമേ പറയുള്ളൂ.
ഇത് അറിയാമല്ലോ, ലൈനിങ് കഴിഞ്ഞ വീഡിയോയ്ക്കും വളരെ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. നമുക്ക് ആ കട്ട് മാർക്ക് മറന്നു പോകരുത്. ഫ്രണ്ടിൽ വരുന്നതാണ്, ആ കുഴിച്ചു വെട്ടിയ ഭാഗത്താണ് ആ കട്ട് മാർക്ക് വരുന്നത്. അത് ലൈനിങ്ങിൻ്റെയും ബോഡി പീസിൻ്റെയും കട്ട് മാർക്ക് അതേപോലെ തന്നെ വരണം. കാലിഞ്ച് തയ്യൽ തുമ്പിന് ബോട്ടം, സ്ലീവ് ബോട്ടം അടിക്കുക. അതായത് അത് ശ്രദ്ധിച്ചാൽ മാത്രം മതി. അതായത് കട്ട് മാർക്കിൻ്റെ ഭാഗത്താണ് വന്ന് നമ്മൾ തയ്ച്ച് അവസാനിപ്പിച്ചത്. നമ്മൾ അടുത്ത പീസ് തുടങ്ങുന്നത് ആ കട്ട് മാർക്കിൽ നിന്ന് വേണം, കട്ട് മാർക്കിൻ്റെ ഭാഗം വേണം തുടങ്ങാൻ. അപ്പോൾ അകവും പുറവും തിരിഞ്ഞു പോകത്തില്ല, ഫ്രണ്ടും ബാക്കും ഒന്നും തിരിയുകയില്ല, കറക്റ്റായിട്ട് അങ്ങനെ വരും. അതും സ്ലീവിൻ്റെ ബോട്ടം കാലിഞ്ച് വീതിക്കാണ് അടിക്കേണ്ടത്. അത് തിരിച്ചിടുക, അതിൻ്റെ ഓരത്തൂടെ പതിച്ചൊരു തയ്യൽ തയ്ക്കുക. ഓക്കെ, പിന്നെ അത് കംപ്ലീറ്റ് ചെയ്യുക. പതിച്ച് ഞാനത് കുറച്ച് ഓടിച്ച് വിട്ടതാണത്. പതിച്ച് വെച്ചതിന് ശേഷം പിന്നെ നമുക്ക് അത് കറക്റ്റായിട്ട് തിരിച്ചിടുക. ആ പതിച്ച് തയ്ച്ച് കഴിഞ്ഞാലുള്ള ഗുണം കറക്റ്റായിട്ട് നമുക്ക് അത് ലൈനിങ് അകത്ത് തന്നെ നിന്നോളും, പുറത്തേക്ക് ഇങ്ങനെ ബഡ്ജ് ചെയ്ത് വരില്ല. അതിന് വേണ്ടിയാണ് അങ്ങനെ പതിച്ച് തയ്ക്കുന്നത്. എന്നിട്ട് സ്ലീവ് ബോട്ടവും നമുക്ക് കാലിഞ്ചിന് അടിക്കുക, കാലിഞ്ച് വീതിക്ക്. എന്തെങ്കിലും അവിടെ വല്ല ലേസോ അതുപോലെ എന്തെങ്കിലുമൊക്കെ മോഡലുകൾ വെക്കേണ്ടവർക്കാണെങ്കിൽ അത് വെക്കണം, അല്ലാത്തവർക്ക് കാലിഞ്ച് അങ്ങനെ മടക്കി അടിക്കാം. മടക്കി അടിച്ച് കഴിഞ്ഞാൽ അതേപോലെ കറക്റ്റായിട്ട് ആ ഒരു ഇതിൽ നിൽക്കും. എന്നിട്ട് തിരിച്ചിടുക. അതിൻ്റെ ലൈനിങ്ങിൻ്റെ അരികിനും കൂടെ അടിച്ച് ലൈനിങ്ങും ബോഡി പീസും കൂടെ ജോയിൻറ്റ് ചെയ്യുക. ജോയിൻറ്റ് ചെയ്യാൻ അങ്ങനെ സമം വെച്ചടിക്കുക. സമം വെച്ചടിച്ചിട്ട് അധികമുള്ള ബോഡി പീസ് നമുക്ക് കട്ട് ചെയ്ത് കളയാം. ലൈനിങ്ങാണ് നമ്മൾ കറക്റ്റ് അളവിന് തയ്ച്ചിട്ടുള്ളത്. ഇനി നമുക്ക് കഴുത്ത് ചെയ്യാം. കഴുത്തിന് ആദ്യം നമ്മൾ ലൈനിങ് വെച്ച് ഒട്ടിച്ചതിന് ശേഷം അതിൻ്റെ ബാലൻസ് ഉള്ള ഭാഗത്തു നിന്ന് ഇങ്ങനെ മടക്കി അടിക്കണം. കറക്റ്റായിട്ടത് മടക്കി അടിക്കണം. ഇച്ചിരി സാവകാശമായാലും മതി അത് മടക്കി അടിക്കുക. എന്നിട്ട് ആ ലൈനിങ്ങിൻ്റെ ബാലൻസ് ഉള്ള ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഓക്കെ, അങ്ങനെ കംപ്ലീറ്റ് കട്ട് ചെയ്തു. എന്നിട്ട് വേണം അത് സമം വെച്ചൊന്ന് മടക്കണം. സമം വെച്ച് മടക്കി ആ സെൻറ്റർ കിട്ടാൻ വേണ്ടിയാണ്. കറക്റ്റായിട്ട് ആ സെൻറ്ററിലൊന്ന് മാർക്ക് ചെയ്യുക. അങ്ങനെ കൈ കൊണ്ടൊന്ന് പോറി എടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് ആ മാർക്കിങ് കിട്ടും. എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് അറിയാൻ വേണ്ടി ഒന്നുകൂടെ ഒന്ന് വരയ്ക്കുകയും ചെയ്യുക. കഴുത്ത് കട്ട് ചെയ്യുന്നതും കഴുത്ത് വെച്ച് തയ്ക്കുന്നതുമൊക്കെ ഞാൻ കഴിഞ്ഞ 2 ക്ലാസ്സിൽ ഞാൻ കൃത്യമായി പറഞ്ഞു തന്നിട്ടുള്ളതാണ്. ഇത് പിന്നെ ചുരിദാറിൻ്റെ ആയതുകൊണ്ടാണ് ഒന്നുകൂടെ നമ്മൾ പറയുന്നത്. ലൈനിങ്ങും ബോഡി പീസും കൂടെ കറക്റ്റ് സമം വെക്കണം.
നമുക്ക് ബോഡി പീസാണ് മുകളിൽ വരേണ്ടത്. ആദ്യം ലൈനിങ് പീസ് വെക്കണം, അതിൻ്റെ മുകളിൽ ബോഡി പീസ്. നമ്മൾ ആ ഫ്രണ്ടിൽ സെൻറ്റർ ഭാഗമൊക്കെ നമ്മൾ കട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട് കണ്ടോ, ആ മടക്കുകളെല്ലാം കറക്റ്റായിട്ട് വരണം. കറക്റ്റ് അന്നേരം അങ്ങോട്ടും ഇങ്ങോട്ടും അധികം പോവില്ല. എന്നിട്ട് നമ്മൾ ആ മാർക്ക് ചെയ്ത് നമ്മളിത് കഴുത്തും വെച്ചിട്ട് സെൻറ്റർ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ആ സെൻറ്ററൂടെ കറക്റ്റ് ചെയ്ത് വെക്കുക. സെൻറ്ററിലൊരു തയ്യലേക്കുക കുറച്ച് ഭാഗമൊക്കെ നമ്മുടെ കഴുത്തിൻ്റെ എൻഡ് വരെ തയ്ക്കണമെന്നില്ല, ഒരു കുറച്ച് മുകളിൽ വരെയൊക്കെ കറക്റ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയാണ്. എല്ലാം 3 പീസും കറക്റ്റായിട്ട് പിടിച്ച് വെച്ചിട്ട് വേണം തയ്ക്കാൻ. ആദ്യം ലൈനിങ് പീസ്, അതിൻ്റെ മുകളിൽ ബോഡി പീസ്, ബോഡി പീസിൻ്റെ മുകളിലാണ് നമ്മൾ ഒട്ടിച്ച കഴുത്തിൻ്റെ പീസ് വെക്കേണ്ടത്. എന്നിട്ട് നമ്മൾ അത് ചെയ്തതിന് ശേഷം വേണം നമ്മുടെ ആ കറക്റ്റ് തയ്യൽ ആ റൗണ്ട് നമുക്ക് ആ ഏത് മോഡലാണോ ആ മോഡലിൽ ക്യാൻവാസിൻ്റെ എൻഡിലൂടെ തയ്ക്കണം. അത് കാണി ഒരു സ്വല്പം ചെറുതാക്കിയിട്ടാൽ വളരെ നന്നായിരിക്കും. എന്നിട്ട് നമ്മൾ തയ്ച്ച് കട്ട് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ തുമ്പൊന്ന് ഇരിഞ്ഞു പോകാതെ തിരിച്ചിടുന്ന സമയത്ത് ചിലപ്പം ഇരിഞ്ഞു പോകാനൊക്കെ സാധ്യത വളരെ കൂടുതലാണ്. കറക്റ്റ് അതേപോലെ ഒരു 1/4 ഇഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് കട്ട് ചെയ്ത് കളയണം. നമ്മൾ തയ്ച്ച തയ്യലിൽ നിന്ന് ഒരു 1/4 ഇഞ്ച് തയ്യൽ തുമ്പിട്ട് വേണം കട്ട് ചെയ്യാൻ. എന്നിട്ടിപ്പോൾ കട്ട് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ ബാലൻസൊക്കെ ഉണ്ട്. ആ 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് കിടക്കണം. എന്നിട്ട് കംപ്ലീറ്റ് അതിൻ്റെ ആ റൗണ്ട് വന്ന ഭാഗത്തെല്ലാം കട്ട് മാർക്ക് ഇടണം. കട്ട് മാർക്ക് ഇടുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. എല്ലാ ക്ലാസ്സിലും പറഞ്ഞിട്ടുള്ളതാണ്, ഒരു കാരണവശാലും തയ്യലിൽ മുട്ടിപ്പോകരുത്. തയ്യലിലോട്ട് കട്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇരിഞ്ഞു പോകും, പിന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അത് ആവില്ല. കറക്റ്റായിട്ട് ആ ഓരോ മടക്ക് ഭാഗം വരുന്നിടവും ഒന്ന് കറക്റ്റായിട്ട് കട്ട് ചെയ്യണം, എങ്കിലേ അത് തിരിഞ്ഞ് കിട്ടുകയുള്ളൂ. അതേപോലെ ഇട്ടിട്ട് ഇനി ഒന്ന് അയൺ ബോക്സ് വെച്ച് തേക്കേണ്ടവർക്കാണെങ്കിൽ ഒന്ന് തേക്കാം. നല്ലപോലെ തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റായിട്ടിരുന്നോളും. ആദ്യമായിട്ടൊക്കെ പഠിക്കുന്നവരാകുമ്പോൾ ഒന്ന് തേച്ച് വെക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. കണ്ടോ, ഇതേപോലെ വരും. എന്നിട്ട് നമുക്കതിൻ്റെ കിനാരി ഓരത്തൂടെ അടിക്കണം, കഴുത്തിൻ്റെ അരികിനൂടെ കാണിച്ച ഭാഗത്തൂടെ കറക്റ്റായിട്ട് തയ്ക്കണം. ഓരത്തൂടെ വേണം അടിക്കാൻ. നമ്മൾ ആ ഓരോ ഭാഗത്തും ആ ചുനുപ്പ് പോലെ വരുന്ന ഭാഗത്തുകൾ ആ ഭാഗത്ത് വരുമ്പം മിഷനിൽ സൂചി അവിടെ താത്ത് വെക്കണം. സൂചി അവിടെ കുത്തി ഇറക്കി വെച്ചതിന് ശേഷം വേണം പ്രഷർ പൊട്ട് ചെറുതായിട്ട് പൊക്കിയിട്ട് തിരിക്കാൻ. അല്ലെന്നുണ്ടെങ്കിൽ വളഞ്ഞു പോകും, അത് പീസൊക്കെ ചുളുങ്ങിയൊക്കെ ഇരിക്കും. അങ്ങനെ കറക്റ്റായിട്ട് അടിച്ച് അവസാനിപ്പിക്കുക.
അങ്ങനെ ഫ്രണ്ട് കഴുത്തിൻ്റെ ആ പുറമേ ഉള്ള തയ്യൽ കഴിഞ്ഞു. ആദ്യമൊക്കെ തയ്ക്കുന്നവർ ഒന്ന് രണ്ട് പ്രാവശ്യം അയൺ ചെയ്തെന്ന് വിചാരിച്ച് കുഴപ്പമില്ല. ചെറിയ പെട്ടി ചെറുതായിട്ട് ചൂടാക്കി വെച്ചിട്ട് അയൺ ചെയ്യുക. കാക്കിനാരി അതേപോലെ വേണം. എന്നിട്ട് നമുക്ക് ലൈനിങ്ങിൽ ആ അകത്തെ ബാലൻസ് പീസുള്ളത്, അതായത് കഴുത്തിൻ്റെ എൻഡ്, കഴുത്തിൻ്റെ നമ്മൾ മടക്കി അടിച്ചേക്കുന്നുണ്ട് ആ ഭാഗമുണ്ടല്ലോ, ആ ക്യാൻവാസിൻ്റെ എൻഡ് ലൈനിങ് പീസുമായിട്ട് ജോയിൻറ്റ് ചെയ്യണം. ജോയിൻറ്റ് ചെയ്യല്ല, വെച്ച് പതിച്ചൊരു അടി അടിച്ചാൽ മതി. അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും വരില്ല. പുറമേ നമുക്ക് ബ്ലൗസ് ചുരിദാർ ഇടുന്ന സമയത്ത് പുറത്തേക്കത് വരില്ല. അങ്ങനെ തയ്ച്ച് അതിലങ്ങ് പിടിപ്പിക്കണം. ഓക്കെ, കറക്റ്റായിട്ട് ലൈനിങ് ചുളുങ്ങാതെ കറക്റ്റായിട്ട് നൂത്തിട്ടിട്ട് വേണം ചെയ്യാൻ. എന്തെങ്കിലും സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാവുന്നതാണ്. അതല്ലെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പരമാവധി എത്രയും വേഗം തന്നെ അതിൻ്റെ റിപ്ലൈ തരുന്നതായിരിക്കും. കണ്ടോ, അതേപോലെ കഴുത്ത് നമുക്ക് ഞാനിപ്പോൾ ഇത് കസ്റ്റമർ പറഞ്ഞ അളവിന് പറഞ്ഞ മോഡലിലാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കഴുത്ത് ഏതാണെന്നോ ആ രീതിയിൽ ചെയ്യാം. അതിനുശേഷം ആ ലൈനിങ്ങും ബോഡി പീസും കൂടെ അരുവ് അടിക്കുന്നതിന് മുമ്പ് ലൈനിങ്ങിൻ്റെ ബോട്ടം മടക്കി അടിക്കണം. 1/4 ഇഞ്ച് വീതിക്ക് 2 മടക്ക് മടക്കി തയ്ക്കുക. അതിന് നമ്മൾ ചെയ്യേണ്ട ആ അടിവശത്തെ പീസ്, അതായത് നമ്മുടെ ഇടത് കൈയുടെ ഭാഗത്തെ പീസ് ചെറുതായിട്ട് ഒന്ന് വലിച്ചടിച്ചാൽ മതി. അപ്പോൾ ചുളുങ്ങി പോവുകയില്ല, എക്സ്ട്രാ വരില്ല. അതിനുശേഷം കറക്റ്റായിട്ട് ബോഡി പീസും ലൈനിങ്ങും കൂടെ കറക്റ്റ് ചെയ്തിടുക. നമ്മൾ ആ സെൻറ്ററിലെ മടക്കുകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങോട്ട് അങ്ങനെ നോക്കേണ്ടവർക്ക് സെൻറ്ററിലെ മടക്കുകൾ ആദ്യമായിട്ട് തയ്ക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ആ മടക്ക് വെച്ചിട്ടൊന്ന് സൂചി കുത്തിയാലും കുഴപ്പമില്ല. മുട്ട് സൂചിയുണ്ട്, മുട്ട് പിൻ വെച്ചിട്ട് കുത്തിയതിന് ശേഷം കറക്റ്റായിട്ട് അത് മൊത്തത്തിൽ സൈഡടിച്ച്, സൈഡല്ല അതിൻ്റെ അരിക് കൂടെ അടിച്ചിട്ട് എടുക്കുക. ഇനി ഇത് ബാക്ക് പീസാണ്. ബാക്ക് പീസും അതേപോലെ തന്നെയാണ് അടിക്കേണ്ടത്. അതിനകത്ത് നമ്മൾ ക്യാൻവാസ് വെച്ച് കഴുത്ത് വെച്ചിട്ടില്ല, അല്ലാതെ സാധാ കഴുത്താണ്. കറക്റ്റായിട്ട് സെൻറ്റർ പിടിച്ച് വെച്ചതിന് ശേഷം 1/4 ഇഞ്ച് വീതിക്ക് കഴുത്ത് ചെയ്യുക. കഴുത്ത് അതേപോലെ കറക്റ്റ് റൗണ്ടിന് തയ്ച്ചെടുക്കാം. അത് ഞാൻ മൊത്തം കാണിക്കുന്നില്ല, അത് കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ കൃത്യമായിട്ട് കഴിച്ചാണ്. അതേപോലെ തന്നെ ഫ്രണ്ട് ഇപ്പം നമ്മൾ കട്ട് ചെയ്ത പോലെ തന്നെ കട്ട് ചെയ്യുക. കട്ട് ചെയ്തതിന് ശേഷം ആ ലൈനിങ്ങിൻ്റെ പീസേ കൂടി ഇപ്പം പതിച്ചടിച്ചതിന് ശേഷം പുറത്തൂടെ അടിക്കരുത്. എന്നിട്ട് നമുക്ക് ആ ഫ്രണ്ട് പീസ് ജോയിൻറ്റ് ചെയ്യുകയാണ്. ഫ്രണ്ട് പീസും ബാക്ക് പീസും കൂടെ ജോയിൻറ്റ് ചെയ്യണം. അതുകൊണ്ട് ആ കാണിക്കുന്ന അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യുക.
നമ്മുടെ ആ തയ്യലിൽ തന്നെ വേണം ഫ്രണ്ട് പീസിൻ്റെ കഴുത്ത് ഭാഗം കൊണ്ടുവന്ന് വെക്കാൻ. അങ്ങനെ വെച്ചിട്ട് ഒന്ന് തയ്ച്ചതിന് ശേഷം തിരിച്ചിട്ടാലും കുഴപ്പമില്ല. രണ്ടാം മടക്കി വെച്ച് തയ്ച്ചാൽ മതി, ലൈനിങ് വെച്ചിട്ട്. രണ്ട് കഴുത്ത് ഭാഗവും ഉണ്ട് അതേപോലെ വെക്കുക. ഒരു ആ ബാക്ക് കഴുത്തിൻ്റെ ഭാഗത്തിന് ഒരു മില്ലി അകത്തേക്ക് മാറിയിരുന്നാൽ മതി, എന്നെങ്കിലേ നമ്മൾ മടക്കുമ്പോൾ ആ കറക്റ്റായിട്ട് വരുള്ളൂ. അങ്ങനെ വെച്ച് ആദ്യമേ ഒരു തയ്യൽ തയ്ച്ചതിന് ശേഷം മതി ലൈനിങ് കൂടെ വെച്ചിട്ട് തയ്ക്കുന്നത്. എന്നിട്ട് വീണ്ടും ലൈനിങ് അങ്ങോട്ട് മടക്കി വെക്കുക, അപ്പോൾ ചുളുക്കം വരില്ല. അങ്ങനെ തന്നെ വേണേലും വെച്ച് തയ്ക്കാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് തിരിച്ച് അങ്ങനെ വെച്ച് തയ്ക്കുമ്പോൾ ചിലപ്പം അധികം ഇങ്ങോട്ട് വരും. കറക്റ്റ് പിടിച്ച് വെക്കണം. അതല്ലെന്നുണ്ടെങ്കിൽ കഴുത്തിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങോട്ട് തയ്ച്ചാലും മതി. കറക്റ്റായിട്ട് എല്ലാ പീസും കറക്റ്റ് ചെയ്ത് പിടിച്ച് വെച്ചതിന് ശേഷം വേണം തയ്ക്കാൻ. കാലിഞ്ച് വീതിക്ക് കെട്ടിട്ടിട്ട് തയ്ക്കുക. അതുപോലെ തന്നെ കഴുത്ത് രണ്ട് ഭാഗവും അതേപോലെ തയ്ക്കണം. ഇപ്പോൾ ഉള്ള ഗുണമെന്ന് പറയുന്നത് നമുക്ക് ആ കഴുത്ത് കവറിങ് ആയി അങ്ങ് പോകും. അപ്പോൾ തയ്യൽ തുമ്പൊന്നും പുറത്തേക്ക് വരില്ല. കംപ്ലീറ്റ് കഴുത്ത് ഭാഗം, ഷോൾഡറിൻ്റെ കംപ്ലീറ്റ് ഭാഗവും, കഴുത്തല്ല സോറി, ഷോൾഡർ ഭാഗം കംപ്ലീറ്റ് അങ്ങ് കവറിങ്ങായി അകത്ത് പോകും. അതിൻ്റെ തുമ്പ് രണ്ടിടവും ഒരു ശകലിച്ച കട്ട് ചെയ്ത് കളയാം. കഴുത്ത് ഭാഗത്തെ തുമ്പ് ഒരു സ്വല്പം പുറത്ത് ഇങ്ങനെ തള്ളി നിൽക്കാതിരിക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് തിരിച്ചിട്ട് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് തന്നെ വരും. കണ്ടോ, അകം അതേപോലെ തന്നെ വരും. അകത്തൊന്നും പുറത്ത് കാണാനില്ല, തയ്യലൊന്നും പുറത്ത് കാണത്തില്ല, തയ്യൽ തുമ്പുകളൊന്നും പുറത്ത് കാണാതെ അങ്ങ് അകത്ത് പോകും. അതിനാണ് അങ്ങനെ കവർ ചെയ്താലുള്ള ഗുണം. എന്നിട്ട് കഴുത്തിൻ്റെ ഭാഗം നമ്മൾ കാലിഞ്ചിന്, അതും നേരത്തെ കാണിച്ചിട്ടുള്ളതാണ്, അതുകൊണ്ടാണ് അതൊന്നും പറഞ്ഞു തരാതെ അങ്ങ് ഓടിച്ചു വിട്ടത്, പെട്ടെന്ന് തയ്ച്ച് തീർക്കാൻ വേണ്ടി. ഒരറ്റത്തു നിന്ന് തുടങ്ങി ഇപ്പുറത്തെ അറ്റത്ത് കൊണ്ടുവന്ന് അത് അവസാനിപ്പിക്കാൻ പറ്റും. അതേപോലെ തന്നെയാണ് അതിൻ്റെ ലൈനിങ്ങിൻ്റെ ബോട്ടം അടിക്കുക. ഉണ്ട്, കറക്റ്റ് അതുപോലെ തൂടെ തയ്ച്ച് കഴുത്തിൻ്റെ ബാക്ക് കഴുത്ത് മാത്രം കാലിഞ്ച് വീതിക്ക് അടിച്ചാൽ മതി. കഴുത്തിൻ്റെ ഭാഗം പുറത്തൂടെയുള്ള തയ്യൽ തയ്ക്കുമ്പോൾ കിനാരി അടിക്കണം. എന്നിട്ട് അതിൻ്റെ ലൈനിങ്ങിൻ്റെ ബോട്ടം മടക്കി അടിക്കുക. ബോഡി പീസുമായിട്ട് വെച്ച് അറ്റാച്ച് ചെയ്തതിന് ശേഷം കറക്റ്റ് ലൈനിങ്ങിൻ്റെ അളവിന് ബോഡി പീസ് കട്ട് ചെയ്യുക. ഇത് മൊത്തം അത് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്, അതൊന്നും കാണിച്ചില്ല എന്നേ ഉള്ളൂ. ഇനി നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്യാം. സ്ലീവ് നമ്മൾ നേരത്തെ തന്നെ കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഫ്രണ്ടിലും ബാക്കിലും ടക്കൊക്കെ വേണ്ടതാണ്, അതുകൊണ്ട് അതിൻ്റെ ടക്ക് ഇടുന്നുണ്ട്. അത് ഞാൻ അടുത്ത ക്ലാസ്സിൽ വേണ്ട നന്നായി ഞാൻ പറഞ്ഞു തരാം. ഇതിന് ഫ്രണ്ടിൽ ടക്ക് ഇടണം.
ഫ്രണ്ടിൽ കൈക്കുഴി ഭാഗത്തേക്ക്, ഫ്രണ്ട് ഭാഗത്തേക്ക് ബ്ലൗസിന് ടക്കിടുന്നത് പോലെ ഇതിന് ടക്കിടണം. അത് ചിലർക്ക് മാത്രമേ അത് ആവശ്യമുള്ളൂ, ചിലർക്ക് അത് ആവശ്യമില്ല. മിക്കവരും അത് ടക്ക് ഫ്രണ്ടിലും ബാക്കിലൊന്നും ടക്കിടാറുമില്ല. ഇത് ഈ കസ്റ്റമർ അങ്ങനെ ആവശ്യപ്പെട്ടതുകൊണ്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പം നല്ല ഷേപ്പിന് കിടക്കും ഫ്രണ്ടും ബാക്കും. അതുപോലെ ചെറിയൊരു ടക്ക്, മൊത്തത്തിലൊരു ഫ്രണ്ടിൽ ടക്ക് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ കാലിഞ്ച് 2 പോയിൻറ്റിൻ്റെ അകലത്തിൽ പിടിച്ചാൽ മതി. ഓരോ തൂന്ന് തുടങ്ങിയിട്ട് വേണം ചെയ്യാൻ. അങ്ങനെ ബാക്കിലും ചെയ്യണം, ഫ്രണ്ടിലും ചെയ്യണം. കറക്റ്റായിട്ട് ആ സെൻറ്റർ ഭാഗം വരുന്നിടത്ത് മതി ഒരു കാലിഞ്ച് അകലം. അങ്ങനെ കറക്റ്റായിട്ട് ഒരു ചെറിയ വളവ് വെച്ചാണത് ചെയ്യുന്നത്. ഇനി നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്യും. സ്ലീവ് നേരത്തെ തന്നെ അടിച്ചു വെച്ചിട്ടാണ്. സ്ലീവിൻ്റെ സെൻറ്റർ നോക്കണം. സെൻറ്റർ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട് കണ്ടോ. ആ കുഴിച്ചു വെട്ടിയ ഭാഗം വരേണ്ടത് ഫ്രണ്ടിലാണ്, ഫ്രണ്ട് പീസിലാണ് ആ കുഴിച്ചു വെട്ടിയ ഭാഗം വരേണ്ടത്. സെൻറ്ററിൽ അത് ഷോൾഡറിൻ്റെ സെൻറ്ററും കൈയുടെ സെൻറ്ററും കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഒന്ന് പിടിച്ച് നോക്കണം, അധികം വല്ലതും ഉണ്ടോ, കറക്റ്റാണോ. നമ്മൾ അളവ് കറക്റ്റ് ചെയ്ത് കട്ട് ചെയ്തേക്കുന്നതാണ്, അധികം വരാൻ സാധ്യതയില്ല. കണ്ടോ, അത് കറക്റ്റാണ്. ഇനി നമ്മൾ കൈ ജോയിൻറ്റ് ചെയ്യും. അതും കാലിഞ്ച് വീതിക്കാണ് അടിക്കേണ്ടത്. ഒരു പകുതി ഭാഗം അടിച്ചതിന് ശേഷം പിന്നെ ഒന്ന് സമം പിടിച്ച് നോക്കണം, അധികം വല്ലതും ഉണ്ടോ. ചിലപ്പോൾ തയ്ക്കുന്ന കൂട്ടത്തിൽ അടിവശത്ത് പല്ലിൻ്റെ ഭാഗത്ത്, അതായത് മിഷ്യൻ്റെ പ്രഷർ ഫുട്ടിൻ്റെ താഴെയുള്ള ഭാഗത്ത് ചിലപ്പോൾ ചുരുങ്ങി പോകാൻ സാധ്യതയുണ്ട് ചെറുതായിട്ട്. അതുകൊണ്ട് സമം ഒന്ന് പിടിച്ച് നോക്കിയതിന് ശേഷം ചെയ്യുക. അഥവാ ചെറുതായിട്ട് ഇച്ചിരി കുറവ് വല്ലതും ഉള്ളതാണെന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് വലിച്ചു പിടിച്ച് ജോയിൻറ്റ് ചെയ്യുക. അത് സെൻറ്ററിൽ നിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ ആ സെൻറ്ററിൽ നിന്ന് തുടങ്ങി സ്ലീവിൻ്റെ അങ്ങേ എൻഡിൽ പോയിട്ട് അതേപോലെ തന്നെ തിരിച്ച് ഇങ്ങ് ഫ്രണ്ടായാലും ബാക്കായാലും അത് കൊണ്ടുവന്ന് ആ എൻഡിൽ നിന്ന് വീണ്ടും തിരിച്ച് സെൻറ്ററിൽ ഷോൾഡറിൽ തന്നെ കൊണ്ടുവരണം. അപ്പോൾ 2 തയ്യൽ വീതം വീഴുകയും ചെയ്യും. നമുക്ക് എപ്പോഴെപ്പോഴും നൂല് പൊട്ടിച്ച് എടുക്കേണ്ട കാര്യമില്ല. അതേപോലെ 2 സ്ലീവ് അടിക്കാം. 2 സ്ലീവ് അടിച്ചതിന് ശേഷം പിന്നെ നമുക്ക് സൈഡ് ജോയിൻറ്റ് ചെയ്യണം.
സ്ലീവേന്ന് വേണം തുടങ്ങാൻ. ആദ്യം നമുക്ക് സ്ലീവിൻ്റെ വണ്ണം എടുക്കണം. ഓരോരുത്തർക്കും അവരവരുടെ അളവ് എത്രയാണോ ആ അളവ് എടുക്കുക. അളവിൻ്റെ പകുതി, അതായത് ഇപ്പോൾ 14 ഇഞ്ച് വണ്ണമാണെന്നുണ്ടെങ്കിൽ 7 ഇഞ്ച് വണ്ണം, 12 ആണെങ്കിൽ 6. എന്നിട്ട് സ്ലീവിൽ അങ്ങനെ 1.5 ഇഞ്ചാണ് നമ്മൾ തയ്യൽ തുമ്പിട്ടിട്ടുള്ളത്. ആ 1.5 ഇഞ്ച് തയ്യൽ തുമ്പിന് മാർക്ക് ചെയ്ത് അടിക്കും. കറക്റ്റായിട്ട് ചെയ്യുക. ഇത് നോക്കണം, അത് ആ ജോയിൻറ്റ് കറക്റ്റായിരിക്കണം. മിക്കവരും തയ്ക്കുന്നവർക്ക് ആ ജോയിൻറ്റ് കറക്റ്റ് ആവത്തില്ല. ഒന്ന് മുകളിലും താഴെയായിട്ടാണ്, അപ്പ് ആൻഡ് ഡൗൺ ആയിട്ടായിരിക്കുന്നത്. ഇതങ്ങനെ വരരുത്. നമ്മളതൊന്ന് കറക്റ്റ് ചെയ്ത് ഇത്രയും തയ്ച്ച് സ്ലീവിൻ്റെ ഒരു പകുതി ആകുമ്പോൾ ഒന്ന് നോക്കിയാൽ മതി. തയ്യൽ തുമ്പ് സ്ലീവേലോട്ടിരിക്കണം. കറക്റ്റ് ചെയ്ത് ആ സൈഡ് കറക്റ്റായിരിക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും അധികം ഒന്നും വരാതെ രണ്ടുകൂടെ സമം പിടിച്ച് നമ്മൾ ആദ്യമേ തന്നെ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, 1.5 ഇഞ്ചിന് മാർക്ക് ചെയ്തേക്കാണ്. കറക്റ്റ് ആ മാർക്കിങ്ങിൽ കൂടെ 4 പീസ് 4 ഭാഗത്തും നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അറിയാൻ പറ്റും. ആ സ്ലിറ്റിൻ്റെ ഭാഗത്ത് കൊണ്ടുവരിക. അവിടെ സൂചി കുത്തി നിർത്തിയിട്ട് വേണം നമുക്ക് തിരിക്കാൻ. സൂചി കുത്തി നിർത്തുക, പ്രഷർ പുട്ട് പൊക്കി തിരിച്ച് വീണ്ടും അതിലേ കൂടെ തന്നെ തയ്ക്കണ്ട. ഒരു 1/4 ഇഞ്ച് ഇപ്പുറത്തേക്ക് മാറ്റി തയ്ച്ചാൽ മതി. വണ്ണം കുറഞ്ഞു പോകരുത്. അഥവാ വണ്ണം കൂട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കൂട്ടാം. അങ്ങനെ രണ്ടോ മൂന്നോ തയ്യൽ തയ്ക്കുക. എൻഡ് വരുന്ന ഭാഗം മാത്രം ഒരേപോലെ ആ സ്ലിറ്റിൻ്റെ ഭാഗം വരുന്നത് രണ്ട് സൈഡും അടിച്ചു കഴിഞ്ഞു. ആദ്യം ഒന്ന് തയ്ച്ചതിന് ശേഷം വണ്ണമൊക്കെ ഒന്ന് അളന്ന് നോക്കുന്നത് നല്ലതായിരിക്കും. ആദ്യമായിട്ട് തയ്ക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ആദ്യം ഒരു തയ്യൽ തയ്ക്കുക, പൊട്ടിച്ചതിന് ശേഷം വണ്ണമൊക്കെ ഒന്ന് അളന്ന് നോക്കിയതിന് ശേഷം പിന്നെ ബാക്കിയുള്ള തയ്യൽ തയ്ച്ചാൽ മതി. അഥവാ വണ്ണം കൂട്ടുകയോ കുറയ്ക്കുകയോ വല്ലതും ചെയ്യണമെന്നുണ്ടെങ്കിൽ മൊത്തം തയ്യലൂടെ അഴിക്കണ്ടല്ലോ. അടുത്തത് പിന്നെ സൈഡ് സ്ലിറ്റിൻ്റെ ഭാഗം അടിക്കുന്നത് ഞാൻ പ്രത്യേകം വേറെ ഇത് മാത്രം അതിനിട്ടതാണ്. ഷോർട്സ് ഫിലിമിനകത്ത് സൈഡ് സ്ലിറ്റ് ചെയ്യുന്ന ഈസി ആയിട്ട് ചെയ്യുന്ന കാര്യം ഞാൻ ഇട്ടിരുന്നതാണ്. എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അല്ലെങ്കിലും കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞാണ്, ഇത് ഒന്നുകൂടെ ശ്രദ്ധിച്ചോ. കറക്റ്റ് 1/4 ഇഞ്ച് നമ്മൾ ഇട്ടേക്കുന്നത് മൊത്തം 3/4 ഇഞ്ച് അവിടെ ഇട്ടിട്ടുള്ളൂ. 1/4 ഇഞ്ച് കൂടിപ്പോകണ്ട. അത് 1/4 ഇഞ്ച് തയ്ക്കുന്നതായിരിക്കും സ്ലിറ്റിന് നല്ലത്, വൃത്തി അതാണ്. ആ ലൈനിങ്ങും ബോഡി പീസും ഇങ്ങനെ മാറിപ്പോവാതെ ഒരേപോലെ തന്നെ കറക്റ്റായിട്ട് കൈ കൊണ്ടൊന്ന് തേച്ച് റെഡിയാക്കണം. എന്നിട്ട് മടക്കി വെക്കുക. എന്നിട്ട് താഴത്തെ പീസ്, അതായത് അടിവശത്ത് കാണുന്ന, അതായത് നമ്മുടെ ഇടത് കൈയുടെ ഭാഗം വരുന്ന അടിവശത്തെ പീസ്, മുകൾ വശം നമ്മൾ മടക്കി കൊടുക്കുന്ന പീസ് ഒരു കാരണവശാലും വലിക്കരുത്, പതിയെ തയ്ക്കാവൂ. അല്ലെങ്കിൽ നമ്മൾ തയ്ച്ച് വരുന്ന കൂട്ടത്തിൽ മുകളിൽ നിന്ന് മടക്കി കൊടുക്കുന്ന പീസ് ഒരുപാട് അധികം ഇങ്ങോട്ട് വരും, പിരിഞ്ഞൊക്കെ ഇരിക്കും. അങ്ങനെ പിരിഞ്ഞ് വരാതിരിക്കാൻ അടിവശത്തെ പീസ്, നമ്മുടെ ഇടത് കൈയുടെ ഭാഗം ബോഡി പീസ് ഇടത്തെ കൈയുടെ തള്ളവിരൽ കൊണ്ടോ ചൂണ്ടുവിരൽ കൊണ്ടോ ചെറുതായിട്ടൊന്ന് വലിച്ചു പിടിച്ച് വലിച്ചു പിടിച്ചുകൊണ്ട് വേണം അത് ചെയ്യാൻ. അന്നേരം നമുക്ക് ആ അധികം വന്നിങ്ങനെ പിരിഞ്ഞ് കിടക്കത്തില്ല, അല്ലെങ്കിൽ പിരിഞ്ഞ് പിരിഞ്ഞ് അങ്ങ് പോവും. അതിന് നമ്മൾ തയ്ച്ചാൽ ലാസ്റ്റ് അവസാനം എത്താറാവുന്നതിൻ്റെ ഒരു 2 ഇഞ്ചിന് മുകളിൽ വെച്ച് നിർത്തിയിടണം. സൂചി കുത്തി നിർത്തിയിട്ട് തന്നെ നിർത്തണം. എന്നിട്ട് വീണ്ടും അടിവശത്തെ ബോട്ടം ഭാഗം അങ്ങോട്ട് മടക്കാനുള്ളതിൻ്റെ 2 മടക്ക് മടക്കി വെക്കണം. 2 മടക്ക് മടക്കി തന്നെ വെക്കണം. കറക്റ്റ് കാലിഞ്ചിന് 2 മടക്ക് മടക്കി വെക്കുക. അതിൻ്റെ എൻഡ് കൊണ്ടുവന്നിട്ട് സൂചി കുത്തി നിർത്തുക. കുത്തി നിർത്തിയിട്ട് വേണം പ്രഷർ പൊട്ട് പൊക്കിയിട്ട് തിരിക്കാൻ, അല്ലെങ്കിൽ ആ നൂലിൻ്റെ സ്റ്റിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോവും. എന്നിട്ട് കറക്റ്റായിട്ട് വീണ്ടും അതേപോലെ തന്നെ ആ പറഞ്ഞതുപോലെ തന്നെ ചെയ്യണം. അടിവശത്തെ പീസ് കൈകൊണ്ട് ചെറുതായിട്ടൊന്ന് വലിച്ചു പിടിച്ച് വേണം ചെയ്യാൻ. അങ്ങനെ കാലിഞ്ച് വീതിയിൽ കറക്റ്റായിട്ട് എല്ലാം 4 സൈഡും അടിച്ചു കൊണ്ടുവരണം. ഫ്രണ്ടും ബാക്കും മൊത്തം അടിച്ചു കൊണ്ടുവരണം. അതുകൊണ്ട് ഓരോ ഭാഗവും വന്ന് ആ തിരിച്ച് നമ്മൾ മടക്കി വെക്കുന്നത് കറക്റ്റായിട്ട് ശ്രദ്ധിക്കണം. ഞാൻ പറയുന്നത് നിങ്ങൾക്കങ്ങോട്ട് കൃത്യമായിട്ട് മനസ്സിലായാലേ ആ പടം കാണുമ്പം തന്നെ മനസ്സിലാവും. അതൊന്ന് ശ്രദ്ധിച്ച് നോക്കുക, അപ്പോൾ അത് മനസ്സിലാവും അതെങ്ങനെയാണ് അത് ചെയ്തേക്കുന്നത്. ഓരോ ഭാഗവും ആ അടിവശം വന്നു അടിവശം വന്നപ്പോൾ രണ്ടായിട്ട് തന്നെ മടക്കി വെക്കണം. എപ്പോഴും നമ്മൾ പ്രഷർ പുട്ട് പൊക്കുന്ന സമയത്ത് സൂചി ഒന്ന് താത്ത് വെച്ചിട്ട് സൂചി തുണിയിൽ കുത്തി ഇറക്കി നിർത്തിയിട്ട് വേണം പ്രഷർ പുട്ട് പൊക്കി തിരിക്കാൻ. ഓക്കെ, അങ്ങനെ 4 സൈഡും അടിച്ച് കൊണ്ടുവരിക. കറക്റ്റായിട്ട് കാലിഞ്ച് തന്നെ മതി. ആ കാലിഞ്ചിൽ ചെയ്തെങ്കിലേ അതിൻ്റെ ഒരു ഫിനിഷിങ് ഉണ്ടാവും, നല്ല വൃത്തിയായിട്ട് ഇരിക്കുകയുള്ളൂ. അവിടുന്ന് ഒരു എൻഡിൽ നിന്ന് തുടങ്ങി ആ എൻഡിൽ തന്നെ തിരിച്ചെത്തുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ ഭാഗം അടിച്ചു കഴിഞ്ഞു. അത് അവിടെ വെച്ച് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം പിന്നെ ഓരത്തൂടെ അടിക്കണം. അതിൻ്റെ ഓരത്തൂടെ തന്നെ കറക്റ്റ് ഈ തുടങ്ങിയതുപോലെ നമ്മൾ ഈ ചെയ്തതുപോലെ തന്നെ ഈ ഓരത്തൂടെ തയ്ച്ച് വീണ്ടും തിരിച്ച് അപ്പുറത്ത് കറക്കി വീണ്ടും അവിടെ തന്നെ കൊണ്ടുവരണം. അങ്ങനെ നമ്മൾ വിരൽ താണ്ട ആ വലത്തെ തള്ളവിരൽ അങ്ങനെ ഒന്ന് വെച്ചിട്ട് തയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് ആ ഓരത്തൂടെ തന്നെ വരും, സ്പീഡിൽ നമുക്ക് അടിക്കാൻ പറ്റും. അത് ചിലപ്പോൾ തുടക്കക്കാർക്ക് പെട്ടെന്നൊന്നും അത് അങ്ങ് ശരിയാവണമെന്നില്ല. കണ്ടോ, അതേപോലെ നല്ല ഫിനിഷിംഗ് ആയിട്ട് വരും. അങ്ങനെ മൊത്തം തയ്ച്ച് തീർന്നിരിക്കുകയാണ്. നമ്മൾ എല്ലാം തയ്ക്കുന്നത് മൊത്തം ആദ്യം മുതൽ കാണിക്കാൻ ഞാനാണ്. ഫ്രണ്ടിലെ ടക്കൊക്കെ അതേപോലെ കാണാം. കഴുത്ത് എല്ലാം നല്ല വൃത്തിയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഓക്കെ, എല്ലാവർക്കും നന്ദി. നമുക്ക്.